തദ്ദേശ തിരഞ്ഞെടുപ്പിന്റെ ഭാഗമായി കാളികാവ് പോലീസിന്റെ നേതൃത്വത്തിൽ ക്രമസമാധാനം സംരക്ഷിക്കുന്നതിനു വേണ്ടി സർവകക്ഷിയോഗം ചേർന്നു. വ്യാപാര ഭവനിൽ ചേർന്ന യോഗത്തിൽ CI K Anudas തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട സർക്കാരിന്റെ മാർഗനിർദ്ദേശങ്ങൾ വിശദീകരിച്ചു.
രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian bakes, Pandikkad road, Manalimal bus stand, Wandoor.
എന്നിവിടങ്ങളിൽ മറ്റ് രാഷ്ട്രീയ പാർട്ടിയിൽപ്പെട്ട കക്ഷികൾ പോസ്റ്റർ പതിക്കുക, ഫ്ലക്സ് ഒട്ടിക്കുക, അല്ലെങ്കിൽ പടക്കം പൊട്ടിക്കുന്ന പ്രവണത. ഇപ്പോൾ ഒരു സ്ഥാനാർത്ഥി ജയിക്കുകയോ തോൽക്കുകയോ അല്ലെങ്കിൽ നോമിനേഷൻ കൊടുത്തിട്ടുണ്ടാവും, ചിലപ്പോൾ റിബൽ സ്ഥാനാർത്ഥിയായിരിക്കാം, ഔദ്യോഗികമായിട്ട് രാഷ്ട്രീയ പാർട്ടിയുടെ റിബൽ സ്ഥാനാർത്ഥിയായിട്ടുണ്ടാവും. അദ്ദേഹത്തിന്റെ വീടിന് മുന്നിൽ പോയിട്ട് രാത്രി കാലങ്ങളിൽ പോയിട്ട് അല്ലെങ്കിൽ ആളറിയാത്ത രീതിയിൽ പടക്കം പൊട്ടിക്കുക, അല്ലെങ്കിൽ അവർക്ക് ശല്യമാവുന്ന രീതിയിൽ അവരുടെ വീടിന് മുന്നിൽ ഇതുപോലെ രാഷ്ട്രീയ പാർട്ടികളുടെ ചിഹ്നം വരയ്ക്കുക, പോസ്റ്റർ ഒട്ടിക്കുക. ഇപ്പോൾ കഴിഞ്ഞ വർഷം ഉണ്ടായി, എല്ലാ വർഷവും ഒരുവിധം സ്ഥലങ്ങളിലുണ്ടാവുന്നതാണ്. കഴിഞ്ഞ ഞാൻ കോട്ടയ്ക്കൽ വർക്ക് ചെയ്യുമ്പോൾ ഇങ്ങനെ ഒരു വിഷയം ഉണ്ടായിരുന്നു. പ്രധാനപ്പെട്ട സ്ഥാനാർത്ഥിയുടെ വീടിന് മുന്നിൽ ആൾ കാലെടുത്ത് വയ്ക്കുന്നത് എതിർകക്ഷിയുടെ പാർട്ടിയുടെ ഇതിലേക്കാണ്, നമ്മുടെ ചിഹ്നത്തിലേക്കാണ് എന്നുള്ളൊരവസ്ഥ വന്ന് പരാതി വന്നു. അപ്പം പിന്നെ രാത്രി പോയിട്ട് നമ്മളതൊക്കെ നീക്കം ചെയ്യുന്നത് മാറ്റം ചെയ്യേണ്ട അവസ്ഥയാണ്. അപ്പോൾ ഇതൊക്കെ ഈ പാർട്ടിക്കാരുടെ അണികളും ഏറ്റുപിടിക്കും. പിന്നെ അത് തുടർന്ന് അപ്പുറത്തെ ആളുടെ വീട്ടിൽ പോയിട്ട് പടക്കം പൊട്ടിക്കാനും പോസ്റ്റർ ഒട്ടിക്കാനും മറ്റുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ ഹൈക്കോടതിയുടെ വളരെ സുപ്രധാനമായിട്ടുള്ള വിധികൾ ഈ ഫ്ലക്സ് ഒട്ടിക്കുന്നതിനും ഫ്ലക്സ് ബോർഡ് സ്ഥാപിക്കുന്നതിനും പൊതുസ്ഥലങ്ങളിൽ പോസ്റ്റർ പതിക്കുന്നതിനൊക്കെ പ്രധാനമായിട്ടുള്ള വിധികളുണ്ട്. അത് പഞ്ചായത്ത് സെക്രട്ടറി അല്ലെങ്കിൽ municipal secretary, corporation secretary, police എല്ലാവർക്കും അതിൽ ലയബിലിറ്റി ഫിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് ഹൈക്കോടതി.
കാളികാവ് പോലീസ് സ്റ്റേഷൻ പരിധിയിലെ ചോക്കാട്, കാളികാവ് പഞ്ചായത്തുകളിലെ എല്ലാ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളും യോഗത്തിൽ പങ്കെടുത്തു. പൊതുയോഗം, പോസ്റ്റർ പതിപ്പിക്കൽ, പ്രകടനം, കൊട്ടിക്കലാശം തുടങ്ങിയ എല്ലാ പ്രവർത്തനങ്ങളും നിയമാനുസരണം നടത്തുന്നതിനും ക്രമസമാധാനം പാലിക്കുന്നതിനും രാഷ്ട്രീയ നേതാക്കളുമായി ചർച്ച ചെയ്തു. State Special Branch SI K Alavi, ASI M Govindanunni, CPOമാരായ C T Harshad, V T Manjula എന്നിവർ പങ്കെടുത്തു. News bureau, Kalikavu.
Haya Mangalyotsav 2025. 2.5% മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം. 5% മുതൽ തുടങ്ങുന്ന ഗോൾഡ് ബുക്കിംഗ് സ്കീമുകൾ. ഹയ gold and diamonds.
എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.